സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
വണ്ടി കേരളவுக்கு விடு, திருமண்டமாரா அங்கேயும் இருக்கு.
അങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞു.
ഇത് പഴയ കാലമൊന്നും അല്ല പിള്ളേച്ചാ.
എന്നിട്ട് ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
എന്താ ഇവിടെ ഒരു പ്രശ്നം? ഒരു പ്രശ്നമില്ല. എന്തെങ്കിലും
ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും
മുൻകോപിയാ, ചെറിയ മൂലക്കുറിന്റെ അസ്കിതയുണ്ടേ, അതൊന്നും പ്രശ്നാക്കണ്ട.
ഒരു വല്യമ്മ ഏതെങ്കിലും മൂലയിരുന്ന് സനാതന്തി കുറുഞ്ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ
കൊള്ള ഒടപ്പുറന്നുന്റെ ഉയിര് പോയാലും വേണ്ടൂല്ല, നാത്തൂന്റെ കണ്ണിലെ കണ്ണീരുണ്ടാ മതി.
മഞ്ഞ് വാരി ഇങ്ങനെ ഇടാണ് മുപ്പത്തി.
ജീവിക്കാർമാനെ മറ്റുള്ളവർ അവർക്ക് ഇഷ്ടമുള്ള ജീവിക്കട്ടെ. ഇത്തിരി ദയണ്ടായാൽ മതി, മറ്റുള്ളവരുടെ വിശ്വാസത്തോട് ഇത്തിരി റെസ്പെക്റ്റും അത്രയും ആവശ്യമുള്ളൂ. ലോകം നന്നായിക്കോളും. അതിന് നീ ഇത്ര ബേജാറാൻ എന്തിനാണ് റഹ്മാനെ?
നാട്ടുകാരിനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും ഇത്
അവനില്ലാത്ത പ്രശ്നം നിനക്ക്, അവൻ ഹാപ്പിയാണ്.
ഉസ്താദല്ല ആര് പറഞ്ഞാലും തെറ്റെന്ന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ ഇന്നത്തെ സമൂഹം പ്രതികരിക്കും. അത് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ വേദികളിലും വന്ന് പ്രസംഗിക്കാൻ. ഇല്ല,
ഇയാള് സ്ത്രീകളോട് മാന്യമായിട്ട് സംസാരിച്ചില്ലെങ്കിൽ
പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നമസ്കാരം കേട്ടോ, പോവാൻ മോനെ.